ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ കർത്താവെ അടിയങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ വിശ്വാസ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും കർത്താവെ ഹാലലുയ ആദ്യം ഉണ്ടായിരുന്ന ആ തീഷ്ണത കർത്താവെ പലപ്പോഴും ദൈവമേ അടിയങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ് കർത്താവെ ഹാലലുയ ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ അടിമപ്പെട്ട് ജീവിക്കുന്നു എന്ന് ഹാലലുയ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ വലിയൊരു കുറവാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവെ ഹാലലുയ നീ ആഗ്രഹിക്കുന്ന കർത്താവെ ആദ്യ സ്നേഹത്തിൽ തന്നെ ഹാലലുയ നിന്റെ സന്നിധിയിൽ കർത്താവെ നിന്റെ സ്നേഹത്തെ വിട്ടുകളയാതെ കർത്താവെ ആദ്യ സ്നേഹത്തിൽ കർത്താവ് നിലനിൽക്കുവാൻ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. അതിനായി ഈ ദിവസം നീ ഞങ്ങളെ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആദ്യ സ്നേഹം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവെ. ആ അടിയങ്ങളുടെ ജീവിതത്തിൽ ആ കുറവിനെ ഒന്ന് നികത്തി കർത്താവെ നിനക്കായി ജീവിക്കാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.